സ്പോൺസർ ചെയ്യുന്ന കവിതാ വെങ്ങാട് ടീമുകൾ മത്സരത്തിന് തയ്യാറാവും. ആവേശകരമായ മറ്റൊരു പോരാട്ടം. രണ്ട് മികവിന്റെ പാതകൾ വെട്ടിത്തെളിച്ച് രണ്ട് ചാമ്പ്യൻ ടീമുകൾ. ഒരു പുറത്ത് വയനാടിന്റെ ചാമ്പ്യൻ പടയാളികളാണ് ബാബാ ഫാൻസ് പള്ളിപ്പടി കളിക്കളത്തിന് സമ്മാനിച്ച ഓറഞ്ച് പടയാളികൾ ബാബാ വൈത്തിരി വയനാട്. മറുപുറത്ത് ചിറക്കൽ കൂട്ടായ്മ ചിറക്കൽ ഈ കളിക്കളത്തിന് സമ്മാനിച്ചവർ തപസ്യ മുള്ളൻകുന്ന് പിങ്ക് മഞ്ഞ കലർന്ന ജേഴ്സിക്കുടമകളായി പോരടിക്കുന്നു. ആവേശകരമായ പോരാട്ടം. ഇരുപത്തിയഞ്ചോളം ചാമ്പ്യൻ പോരാളികൾ പോരടിച്ച പോർക്കളത്തിൽ നിന്നും അവസാന എട്ടിലേക്ക് ചുരുങ്ങുന്ന പോരാട്ടത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്ന പതിനാല് കളിക്കൂട്ടം. സമാന ശൈലിയിൽ തന്നെ വടംവലിയുടെ കേളീരവം ഉയർത്തുന്ന ചാമ്പ്യൻ പടയാളി കോഴിക്കോട് വയനാട് ജില്ലാ മത്സരങ്ങൾ നേർക്കുനേർ എന്നും പോരടിച്ച ചരിത്രവുമായി കോഴിക്കോടിന്റെയും വയനാടിന്റെയും രണ്ട് ചാമ്പ്യൻ പടയാളികൾ നേർക്കുനേർ പോരടിക്കും. മികവിന്റെ കേളീരവം ഉയർത്തിക്കൊണ്ട് വീണ്ടും ആവേശ പടയോട്ടങ്ങളുടെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് രണ്ട് ചാമ്പ്യൻ പടയാളികൾ വെങ്ങാടിന്റെ കളിത്തട്ടിലും ആവേശ പോരാട്ടത്തിനാക്കം കൂട്ടുന്ന ആവേശകരമായ പോരാട്ടം. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. ഒരു പുറത്ത് ആവേശകരമായ പോരാട്ടങ്ങളിലേക്ക് ബാബാ വൈത്തിരി വയനാടെങ്കിൽ മറുപുറത്ത് തപസ്യ മുള്ളൻകുന്ന് കോഴിക്കോട്. നേടിയും നഷ്ടപ്പെടുത്തിയുമൊക്കെ പല പടക്കളങ്ങളിലും നേർക്കുനേർ പോരടിച്ച ചരിത്രവുമായി വെങ്ങാടിന്റെ കളിയങ്കത്തട്ടിൽ വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാതെ സെക്കൻഡുകൾ മിനിറ്റുകൾക്ക് വഴിമാറുമ്പോഴും മികവും തികവും സമന്വയിപ്പിച്ച് കമ്പക്കയറിൽ കരുത്തുറ്റ പോരാട്ടങ്ങൾ സമ്മാനിച്ച് കനകകിരീടം പലയാവർത്തി ഏറ്റുവാങ്ങിയ കായിക സംഘങ്ങൾ തമ്മിലുള്ളൊരു ആവേശ പോരാട്ടത്തിന് വെങ്ങാടിന്റെ കളിയങ്കത്തട്ട് വഴിമാറുന്ന ആവേശ പോരാട്ടം. കായിക പ്രേമികളൊന്ന് കൈയടിച്ചേ, കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടങ്ങളിലേക്ക് വെങ്ങാടിന്റെ കളിയങ്കത്തട്ടിനെ കൊണ്ടെത്തിക്കുവാൻ കൈമെയ് മറന്ന് ഉരുക്കുമുഷ്ടികളെ ഇരുതല മൂർച്ചയുള്ള പടവാളാക്കിയ പതിനാല് പടനായകന്മാരുടെ ആവേശ പടയോട്ടം. ഇന്നിന്റെ കളിയങ്കത്തട്ടിൽ പടയും പടയാളികളും പടക്കോപ്പുമായി പടയ്ക്കെത്തിയ വാസ്കോഡഗാമയുടെ പറങ്കി പടയ്ക്കെതിരെ തന്നെ ഇരുതല മൂർച്ചയുള്ള പടവാള് കൊണ്ട് പറന്നുവെട്ടിയ കുഞ്ഞാലി മരക്കാരുടെ വീരശൗര്യം അന്തിയുറങ്ങുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ കോഴിക്കോടിന്റെയും വയനാടിന്റെയും പോരാട്ട വീര്യവുമായി പടനയിക്കാൻ എത്തിച്ചേർന്ന പതിനാല് പടനായകന്മാരുടെ ആവേശ പടയോട്ടം. നേരിയ മുൻതൂക്കത്തിൽ വയനാടിന്റെ ചാമ്പ്യൻ കുലപതികൾ ബാബാ വൈത്തിരി വയനാടെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളിക്കൂട്ടങ്ങളായി തന്നെ പരാജയത്തിന്റെ അവസാന ഇഞ്ചിൽ നിന്ന് പോലും വിജയത്തിന്റെ പത്തടിയിലേക്ക് പലയാവർത്തി നടന്നു കയറിയ ചരിത്രവുമായി തപസ്യ മുള്ളൻകുന്ന് കോഴിക്കോട്. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾ. കാഞ്ചനമാലയുടെയും മൊയ്തീന്റെയും അനശ്വര പ്രേമത്തെ മലയാളക്കരയ്ക്ക് സമ്മാനിച്ച കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും ഇതിന്റെ തട്ടകത്തിലേക്ക് വെങ്ങാടിന്റെ മണൽത്തരികളെ പോലും പ്രകമ്പനം കൊള്ളിക്കാൻ ഏഴ് ചാമ്പ്യൻ പടയാളികൾ തപസ്യ മുള്ളൻ കുന്നെങ്കിൽ വിജയപഥത്തിന്റെ രണ്ടടിയോളം കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് കാടും കാട്ടാറും കാട്ടരുവികളും സമ്പന്നമാക്കുന്ന വയനാടിന്റെ പോരാട്ട തട്ടകത്തിൽ നിന്നും ബാബാ ഫാൻസ് പള്ളിപ്പടിയുടെ നാമധേയത്തിൽ വെങ്ങാടിന്റെ കളിത്തട്ടിലേക്ക് പടനയിക്കാൻ എത്തിച്ചേർന്നവർ ബാബാ വൈത്തിരി വയനാട്. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടങ്ങളെ എന്നും കളിക്കളങ്ങൾക്ക് സമാഹരിക്കുന്നവർ. കാടിളക്കി കൊമ്പുകുലുക്കി ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ തങ്ങൾക്കെതിരെ നിന്ന് പോരടിക്കുന്ന പോരാളി കൂട്ടങ്ങളെ തങ്ങൾക്ക് അരികിലേക്ക് വലിച്ചടിപ്പിച്ച് വിജയത്തിന്റെ പത്തടി ദൂരം പിൻചുവടുകൾ വെച്ച് വിജയം കൊയ്തെടുക്കുന്നവരുടെ പിന്തലമുറക്കാരാവാൻ പിഴയ്ക്കാത്ത പടച്ചുവടുകളുമായി കൊന്നക്കയറിൽ പിടിമുറുക്കിയ കായിക കേരളത്തിന്റെ പതിനാല് കളിക്കൂട്ടുകാരുടെ പോരാട്ടം. കൈയടിച്ച് മിക മികവാർന്ന ചടുല നൃത്ത ചുവടുകളുമായി വിജയത്തിന്റെ വീരഗാഥകൾ രചിച്ച് കായിക പ്രേമികളുടെ മനം കവർന്ന ഒരു പുറം സമ്പന്നമാക്കുന്നു എങ്കിൽ ഏത് കൊടുങ്കാറ്റാഞ്ഞടിച്ച് വീശിയാലും ലക്ഷ്യബോധത്തോടെ വിജയപഥം ചവിട്ടിക്കയറാൻ ചങ്കുറപ്പുള്ളവർ മറുപുറത്ത്. നിങ്ങൾക്ക്.